എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്നൊരു മെസ്സേജാണ് കൊഴിച്ചിലുണ്ട്, മുടി കൊഴിച്ചിൽ മാറാനായിട്ട് ഒരു ടോണർ പറഞ്ഞു തരുമെന്ന്. അപ്പം നമുക്കൊരു അടിപൊളി ടോണർ തയ്യാറാക്കിയെടുക്കാം. ബാ.
കുട്ടികൾക്കും വലിയവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും ഒരുപോലെ റിസൾട്ട് കിട്ടുന്നൊരു അടിപൊളി ടോണറാണ് കേട്ടോ ഇത്. മുടി കൊഴിച്ചിൽ മാറാൻ മാത്രമല്ല, മുടി നല്ല ഉള്ളോട് കൂടി വളരാനും വളരെ നല്ലതാണ് ഈ ടോണർ. ആദ്യം നമുക്ക് തിളപ്പിച്ചെടുക്കാനായിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കയ്യൂന്നി ഉണങ്ങിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഉണക്കനെല്ലിക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ചെമ്പരത്തിപ്പൂ ഉണങ്ങിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്, കറ്റാർവാഴ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്, പേരയില ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് തുളസിയില ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെമ്പരത്തി ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്, പനിക്കൂർക്കയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പതിനഞ്ച് മിനിറ്റ് തിളപ്പിച്ച് തണുത്തതിന് ശേഷം നല്ലതുപോലെ കൈവച്ച് ഞെരടി ഒരു സ്പ്രേ ബോട്ടിലേക്ക് നമുക്ക് അരിച്ചു മാറ്റാം.
ഞാൻ രണ്ട് ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്ന് ഞാൻ ഇന്ന് ഉപയോഗിക്കും, ഒന്ന് നാളെ ഉപയോഗിക്കും. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ ടോണർ ഉപയോഗിക്കാറ്. ഇതൊക്കെ കളഞ്ഞിട്ടുണ്ട് ഞാൻ. കുറച്ച് ഓയിൽ തലയോട്ടിയിൽ മാത്രം ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തേച്ച് കൊടുക്കാവേ.
നല്ലതുപോലെ തലയോട്ടിയിലും മുടിയിലൊക്കെ തേച്ച് പിടിപ്പിക്കുക. സ്പ്ലിറ്റൻസ് മാറാനും മുടിക്കായ മാറാനൊക്കെ ഒരുപാട് നല്ലതാണ് ഈ ടോണർ. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമാണ് ഞാൻ ഉപയോഗിക്കാറ്. നമുക്ക് നല്ലതുപോലെ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ മൂന്ന് പ്രാവശ്യമൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്.
അപ്പം മുടിയിലൊക്കെ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതെ ഹെയർ വാഷ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. Bye bye, thank you.